Hi guys, welcome back to Fousteenamathewofficial YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു proper get ready with me അല്ല, പക്ഷെ അത് പ്രതീക്ഷിച്ചൊക്കെ ഒരു വീഡിയോ കാണുന്നവർക്ക് വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. കാരണം ഞാൻ ഇതിൻ്റെ അകത്ത് ഞാൻ യൂസ് ചെയ്ത പ്രൊഡക്റ്റോ അങ്ങനത്തെ കൂട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. അല്ലാതെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചു, ഫൗസ്റ്റീനയുടെ വീഡിയോസൊന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചെറിയ തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അതാണ് കേട്ടോ വീഡിയോസൊന്നും വരാത്തത്. എന്നാലും ഞാൻ മാക്സിമം ഷോർട്സൊക്കെ ഇടാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് ഞാൻ പള്ളിയിൽ പോകാനായിട്ട് റെഡിയായി. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പം ഞായറാഴ്ച ഇന്ന് വൈകിട്ടത്തെ കുർബാനയ്ക്ക് പോയപ്പോൾ റെഡിയായ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നൊരു കാര്യം മെച്യൂരിറ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ പക്വത എന്ന് നമ്മളൊക്കെ പറയാറുണ്ടല്ലോ. ഞാനിങ്ങനെ രണ്ട് സൈഡും കേട്ടിട്ടുള്ള ഒരാളാണ്. ഫൗസ്റ്റീനയ്ക്ക് മെച്യൂരിറ്റി ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് മെച്യൂരിറ്റി ഇല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കരുതും, ആദ്യമൊക്കെ ഞാൻ കരുതിയിരുന്നത് ഈ മെച്യൂരിറ്റി എന്ന് പറയുന്ന സാധനം നമ്മളുടെ ഏജ് അനുസരിച്ചിട്ട് ആയിരിക്കും നമുക്ക് ഉണ്ടാകുന്നത് എന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഏയ് അങ്ങനെയല്ല, കുറേ പേരെയൊക്കെ നമ്മളിങ്ങനെ ജീവിതത്തിൽ കണ്ടുമുട്ടി കഴിയുമ്പം ഞാൻ നോക്കുമ്പോൾ എന്നെക്കാട്ടൊക്കെ പ്രായം കുറവായിട്ടുള്ളവർക്കൊക്കെ ആഹാ നല്ല മെച്യൂരിറ്റി ഉണ്ട് ചില കാര്യങ്ങളിലൊക്കെ. അതേസമയം എന്നെക്കാട്ടും ഏജ് കൂടുതലുള്ളവർക്ക് അത്ര മെച്യൂരിറ്റി പോരാ. അപ്പം എനിക്ക് ഏകദേശം ഒരു ധാരണ വന്നു, നമ്മളുടെ ഏജ് അനുസരിച്ചിട്ടല്ല, അല്ലെങ്കിൽ നമ്മളുടെ പ്രായം കൂടുന്തോറുമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല നമുക്ക് മെച്യൂരിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെച്യൂരിറ്റി എന്ന് പറയുന്ന സാധനം നമുക്ക് കിട്ടുന്നത്. നമ്മളൊക്കെ പറയാറുണ്ടല്ലേ, നമ്മൾ ഓരോരുത്തരും എന്താ യുണീക്കാണെന്ന് പറയാറുണ്ട്. നമുക്കാരെയും ആരുമായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതേപോലെ തന്നെയാണ് ഈ ഒരു കാര്യം വരുന്നതെന്നും എനിക്ക് അങ്ങനെ ആ ഒരു എന്താ പറയുക കൺക്ലൂഷനിലോട്ട് ഞാൻ കുറേ നാളത്തെ അന്വേഷണങ്ങൾക്ക് ശേഷം ഞാനെത്തി ഈ ഒരു മെച്യൂരിറ്റീനെ കുറിച്ചിട്ട് പറയുമ്പം. കാരണം നമുക്ക് ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നിനക്ക് ഇന്ന ആളുടെക്കാട്ടും മെച്യൂരിറ്റി ഇല്ല, നിനക്ക് ഇത്രയും പ്രായമായില്ലേ, നിനക്ക് മെച്യൂരിറ്റി പോരല്ലോ, നിനക്കൊരു പക്വതയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമുക്ക് ആരുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു സാധനമാണ് ഈ ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്നതെന്ന് എനിക്ക് ശരിക്കും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ട്, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എഴുതി ഇടാവുന്നതാണ് കേട്ടോ. ബൈ the by, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് മെച്യൂരിറ്റീനെ കുറിച്ചിട്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് മെച്യൂരിറ്റീനെ കുറിച്ച് പറയാനായിട്ട്. നമ്മൾ ആരുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്തിരിക്കുക. എനിക്ക് മെച്യൂരിറ്റി ഉണ്ടല്ലോ, നിനക്ക് മെച്യൂരിറ്റി ഇല്ല, ഇന്നയാൾക്ക് മെച്യൂരിറ്റി ഉണ്ടോ, നിനക്കും സെയിം ഏജ് അല്ലേ, നിനക്കെന്നാ മെച്യൂരിറ്റി ഇല്ലാത്തേ. അപ്പം നിങ്ങൾ വിചാരിക്കും ഫൗസ്റ്റീൻ എന്നൊക്കെ പറയണമെങ്കിൽ ആരോ നിന്നോടത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം റീസെൻ്റായിട്ട് അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനത്തെ കാര്യങ്ങൾ രണ്ട് സൈഡിൽ നിന്നും കേട്ടിട്ടുമുണ്ട്. അപ്പം നമ്മളാരെയും മെച്യൂരിറ്റി വെച്ച് കുറ്റപ്പെടുത്താതിരിക്കുക. അപ്പോൾ ഞാൻ പള്ളിയിൽ പോയി വരാം കേട്ടോ.